അശാസ്ത്രീയമായ ദേശീയപാത പ്രവൃത്തിയെ തുടർന്ന് ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിൽ വികെ പാറയിൽ റോഡിടിഞ്ഞു വീണ് നിരവധി കുടുംബങ്ങളുടെ വഴിയടഞ്ഞു. നേരത്തെ ഇവിടെ വിള്ളലുണ്ടായതിനെ തുടർന്ന് മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടായിരുന്നു. ഗതാഗതം പുനരാരംഭിക്കുന്നതിനായി റോഡിന് വീതി കൂട്ടുവാൻ കുന്നിടിക്കുന്ന പ്രവൃത്തി തുടരവെയാണ് ഇപ്പോൾ മുകൾ ഭാഗത്തെ റോഡ് ഇടിഞ്ഞു വീണത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
റോഡിൽ വിള്ളൽ കണ്ടെത്തിയ ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിലെ വികെ പാറയിൽ റോഡിടിഞ്ഞു വീണതിനെ തുടർന്ന് പ്രദേശവാസികൾ ദുരിതത്തിൽ. ഗതാഗതം പുനരാരംഭിക്കുന്നതിനായി റോഡിന് വീതി കൂട്ടുവാൻ കുന്നിടിക്കുന്ന പ്രവൃത്തി തുടരവെയാണ് ഇപ്പോൾ മുകൾ ഭാഗത്തെ റോഡിടിഞ്ഞു വീണ സ്ഥിതി കൂടുതൽ വഷളായത്. റോഡിടിഞ്ഞു വീണതിനെ തുടർന്ന് നിരവധി കുടുംബങ്ങൾക്ക് 1.5 കിലോമീറ്ററോളം ഇടുങ്ങിയ റോഡിലൂടെ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. ഇതിൽ 9 കുടുംബങ്ങൾക്ക് ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിച്ചതിനോട് ചേർന്ന് മുകൾ ഭാഗത്ത് പുതുതായുണ്ടാക്കിയ ചെമ്മൺ റോഡിലൂടെ യാത്ര ചെയ്താലേ വീട്ടിലേക്ക് കയറുവാൻ കഴിയുകയുള്ളൂ. ഈ റോഡാകട്ടെ അപകട ഭീഷണിയിലുമാണ്. കിഴക്കുഭാഗത്ത് നിലവിലുണ്ടായിരുന്ന ദേശീയപാത ഇടിച്ച് താഴ്ത്തിയതിനെ തുടർന്ന് മുകൾ ഭാഗത്ത് കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന റോഡിൽ നിന്നും 10 മുതൽ 15 മീറ്ററോളം താഴ്ചയുമുണ്ട്. മഴ പെയ്താൽ റോഡിനൊപ്പം അരികും ഇടിഞ്ഞു വീഴുവാൻ സാധ്യതയുണ്ട്. റോഡിടിഞ്ഞു വീണ് നിർമ്മാണം നിലച്ചതോടെ താൽക്കാലിക റോഡൊരുക്കി വലിയ വാഹനങ്ങളെ കടത്തിവിടുന്നത് അനിശ്ചിതമായി നീളും. ഇതുവഴി ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തടഞ്ഞ് വഴിതിരിച്ചു വിടുകയാണ്. ബസ്സുകളുടെ യാത്രാവിലക്ക് സമീപവാസികളെ ബാധിച്ചിട്ടുണ്ട്. ഇതിനിടെ അശാസ്ത്രീയമായ കുന്നിടിക്കലിനെതിരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ വലിയ പ്രതിഷേധമാണുയർന്നത്. ജനജീവിതത്തിന് ഭീഷണിയാകുന്ന നിർമ്മാണത്തിനെതിരെ സമരം ശക്തമാക്കുവാൻ ചെർക്കള ഗവൺമെന്റ് യുപി സ്കൂളിൽ എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നടന്ന നാട്ടുകാരുടെ യോഗം തീരുമാനിച്ചു. ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിൽ നിർത്തിവെച്ച ബസ് സർവീസ് അടിയന്തിരമായി പുനരാരംഭിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. സർവീസ് റോഡ് നിർമ്മിച്ച ശേഷമേ ദേശീയപാത നിർമ്മാണം അനുവദിക്കുകയുള്ളൂവെന്നും വീടുകൾക്ക് ഭീഷണി നേരിടുന്ന കുടുംബങ്ങൾ കോടതിയെ സമീപിക്കുമെന്നും യോഗം അറിയിച്ചു. ഇതിനാവശ്യമായ സഹായങ്ങൾ കർമ്മസമിതി നൽകും. News bureau, Kasaragod.